അടുത്ത മണ്ഡലകാലം മുതൽ ശബരിമല ദർശനം വെർച്വൽ ക്യൂവിലൂടെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. Doordarshan വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിദിനം 80,000 ബുക്കിംഗ് മാത്രമായി നിജപ്പെടുത്തും. 3 മാസം മുമ്പ് തന്നെ വെർച്വൽ ക്യൂ ബുക്കിംഗ് ആരംഭിക്കുമെന്നും പ്രശാന്ത് അറിയിച്ചു. അതിനിടെ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ അരളിപ്പൂ പൂജയ്ക്കെടുക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് രാസപരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി.
അടുത്ത വർഷം മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വെർച്വൽ ക്യൂ പരമാവധി എണ്ണം 80,000 ആക്കാൻ തീരുമാനിച്ചു. ഒപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കുവാനും തീരുമാനിച്ചു. വേറൊരു സവിശേഷതയുള്ളത്, സാധാരണഗതിയിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവം തുടങ്ങുന്നതിന് 15 ദിവസം മുമ്പാണ് നമുക്ക് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നത്. അതിപ്പോൾ ഈ വർഷം മുതൽ 3 മാസം മുമ്പ് തന്നെ വെർച്വൽ ക്യൂവിലേക്ക് ബുക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. എന്തായാലും സ്പോട്ട് ബുക്കിംഗ് ഇനി ഉണ്ടാവില്ല എന്നും വെർച്വൽ ക്യൂവിലെ പരമാവധി ഒരു ദിവസത്തെ എണ്ണം 80,000 ആണെന്നും തീരുമാനിച്ചു കഴിഞ്ഞു. അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ഇനി വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യുന്ന വിശ്വാസികൾക്ക് മാത്രമേ ശബരിമലയിൽ ദർശനത്തിന് സൗകര്യമുണ്ടാവുകയുള്ളൂ. അരളിപ്പൂ കഴിച്ച ഒരു യുവതി മരണപ്പെട്ടു എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു സംഗതിയാണ്. പക്ഷേ അതിൻ്റെ ആരോഗ്യപരമായ അടിസ്ഥാനപരമായ രാസ പരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് അതിനെ സംബന്ധിച്ച് ആധികാരികമായൊരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നാൽ മരണകാരണം അരളിപ്പൂവാണ് എന്ന് രാസപരിശോധന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിജസ്ഥിതി പുറത്തു വന്നാൽ തീർച്ചയായും അരളിപ്പൂവിൻ്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണവും നിരോധനവും നടത്തുന്നതിനെക്കുറിച്ച് ദേവസ്വം ബോർഡ് ഉചിതമായ തീരുമാനമെടുക്കും.